Kani Kusruthi എന്ന നടിയേക്കാൾ പലർക്കും ഇഷ്ടം തന്റെ നിലപാടുകൾ സധൈര്യം ആരെയും കൂസാതെ ഉറക്കെ വിളിച്ചു പറയുന്ന കനി എന്ന വ്യക്തിയെയാണ്. അഭിനയമല്ല ജീവിതമെന്നും പച്ചയായ ജീവിതം എന്തെന്ന് പലപ്പോഴും തന്റെ വാക്കുകളിലൂടെ മനോഹരമായി വ്യക്തമാക്കുന്നയാളാണ് താരം. കനി മാത്രമല്ല, പിതാവ് മൈത്രേയനും അമ്മ ജയശ്രീയുമെല്ലാം പൊതുസമൂഹം എന്നും ആശ്ചര്യത്തോടെ നോക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഇങ്ങനെയും ജീവിതമോ എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ ഇങ്ങനെയും ജീവിക്കാമെന്ന് ഉറച്ച ശബ്ദത്തോടെ വിളിച്ചു പറയുകയും ജീവിച്ചു കാണിക്കുകയും ചെയ്യുന്നവർ. പലപ്പോഴും ഇവർ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഈയിടെ കനി കുസൃതി നൽകിയ ഒരു ഇന്റർവ്യൂവിൽ താരം പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അച്ഛൻ മൈത്രേയനെക്കുറിച്ചും തന്റെ പ്രണയ ജീവിതത്തെക്കുറിച്ചും സിനിമാ ജീവിതത്തെയും പറ്റി കനി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ പിതാവായ മൈത്രേയനെ തനിക്ക് ഒരിക്കലും അച്ഛ എന്ന് വിളിക്കാൻ തോന്നിയിട്ടില്ലെന്നാണ് താരം പറയുന്നത്. താൻ മൈത്രേയ എന്ന് വിളിക്കുമ്പോൾ തനിക്ക് അച്ഛ എന്ന് വിളിക്കുന്ന അതേ ഫീൽ തന്നെയാണ് കിട്ടുന്നതെന്നും കനി പറയുന്നു. തന്നെ സംബന്ധിച്ച ഒരു വാക്കിന്റെ അർത്ഥം ആ വാക്കും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അമ്മ ജയശ്രീയെയും അമ്മയെന്ന് വിളിക്കാറില്ല, ചേച്ചി എന്നാണ് വിളിക്കാറ്. അതിലൊരു അമ്മയോടുള്ള സ്നേഹവും ചേച്ചിയോടുള്ള സ്നേഹവും നല്ല സുഹൃത്തിനോടുള്ള സ്നേഹവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. അമ്മ എന്നോ അച്ഛനെന്നോ വിളിക്കുമ്പോൾ മാത്രമല്ല അവിടെ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്, നമുക്ക് അവരോടുള്ള ആ ഒരു സ്നേഹത്തിലാണ് കാര്യം. അതേസമയം തന്നെ തന്റെ അമ്മയുടെ അമ്മയെ അമ്മയെന്ന് വിളിക്കാറുണ്ടെന്നും കനി പറയുന്നു. തനിക്കൊരു 20-22 വയസ്സൊക്കെ ആവുന്ന സമയത്ത് യാതൊരു കാര്യവുമില്ലാതെ പേടി തോന്നും. താൻ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ സംശയം തോന്നും. ഒരു കാര്യവുമില്ല, പക്ഷെ ചുമ്മാ ഒരു പേടി. അത്തരത്തിൽ ഒരിക്കൽ എന്റെ അമ്മയ്ക്ക് സർജറി ചെയ്ത് കിടക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ഗർഭിണിയാണെന്ന് തോന്നിയിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. കനിയുടെ പ്രണയ ജീവിതത്തെക്കുറിച്ച് ചോദിച്ച അവതാരകയോട് റൊമാൻസ് ഒക്കെ തുടക്കത്തിൽ മാത്രമാണ് തോന്നിയിരുന്നത്, ഇപ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ല, നല്ല ഫുഡും കഴിച്ച് കിടന്നുറങ്ങാനാണ് തോന്നുന്നതെന്നുമായിരുന്നു മറുപടി പറഞ്ഞത്. അതിനൊപ്പം തന്നെ കനി പ്രണയിച്ചിരുന്ന വ്യക്തിയായ ആനന്ദിനെക്കുറിച്ചും തുറന്ന് സംസാരിച്ചു. തങ്ങൾ തമ്മിലൊരു ഓപ്പൺ റിലേഷൻഷിപ്പ് ആയിരുന്നില്ല, അതിനെ ശ്രമിച്ചെങ്കിലും എനിക്ക് സാധിച്ചില്ല. ആനന്ദ് ഓപ്പൺ ആയിരിക്കാൻ ശ്രമിച്ചിരുന്നു. രണ്ടുപേർക്കും ഒന്നിച്ച് അങ്ങനെയൊന്നും സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പിരിയേണ്ടി വന്നതെന്നും താരം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.